ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നോർത്ത് സ്ട്രീറ്റ് ഫുഡിലെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി ചോദിക്കുമ്പോൾ ഇന്നത്തെ നല്ല അടിപൊളി പരിപാടിയാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. നോർത്ത് സ്റ്റൈലിൽ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നല്ല ഇൻട്രസ്റ്റിംഗ് വീഡിയോ ആണ്. എന്തായാലും നിങ്ങൾ ഫുള്ളായിട്ട് വീഡിയോ കണ്ടിന്യൂ വാച്ച് ആക്കിക്കോ, സ്കിപ്പ് ചെയ്യാണ്ട്. പിന്നെ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേഗം ചാനൽ സബ്സ്ക്രൈബ് ആക്കിക്കോ. പിന്നെ ബെല്ലൈക്കൺ പ്രസ് ആക്കുമ്പോൾ ഓളിൽ ക്ലിക്ക് ചെയ്താൽ എല്ലാ വീഡിയോത്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പം നമ്മുടെ നേരെ ഇനിയിപ്പോൾ വീഡിയോ തുടങ്ങുക. അപ്പോൾ എല്ലാവരും വായോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾക്ക് ആവശ്യമായത് നമുക്ക് ഫസ്റ്റ് മാവ് ഒന്ന് കുഴച്ച് വെച്ചിട്ട് നമ്മൾ സെറ്റാക്കി വെക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ട് നമുക്ക് 2 കപ്പ് മൈദപ്പൊടി എടുക്കണം. അപ്പോൾ ഞാൻ മെജർമെൻറ്റ് കപ്പ് പറയുമ്പോൾ 250 ഗ്രാമിൻ്റെ 250 എൻ്റെ മെജർമെൻറ്റ് കപ്പാണ്. അത് 2 കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണായിട്ട് റവ ചേർത്ത് കൊടുക്കണം. അപ്പോൾ വലിയ റവ ഉണ്ടെങ്കിൽ ഒരു നൈസ് റവ ഉണ്ടാവില്ലേ, അത് ചേർത്താൽ മതി. അപ്പോൾ കുറച്ച് വലുപ്പം ഉണ്ടെങ്കിൽ ഇതേപോലത്തെ ഒന്ന് ഞാനിപ്പോൾ മിക്സിയിൽ പൊടിച്ചെടുത്തിട്ടുണ്ടല്ലേ, അതേപോലത്തെ ഒന്ന് പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ 4 ടേബിൾ സ്പൂണായിട്ട് നമുക്ക് റവ ചേർത്തിട്ടുണ്ട്. 1 ടീസ്പൂണായിട്ട് ബേക്കിംഗ് സോഡാണ്, പിന്നെ 1 ടീസ്പൂണാണ് നമുക്ക് ആവശ്യത്തിൽ ഉപ്പും, പിന്നെ 1.5 ടീസ്പൂണായിട്ട് പഞ്ചസാര ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഇതിലേക്ക് നിങ്ങൾക്ക് ഉപ്പ് നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മുടെ പക്കോടയ്ക്ക് ഇതൊക്കെ സോഡപ്പൊടി ഇട്ട് കൊടുക്കണ്ടല്ലേ, ആ സോഡപ്പൊടി തന്നെ 1 ടീസ്പൂൺ. പിന്നെ ഒരു അര കപ്പ് തൈര് ചേർത്ത് കൊടുക്കണം കേട്ടോ ഇതിലേക്ക്. അപ്പോൾ നന്നായിട്ട് തൈരിൽ കട്ട് ചെയ്തൊന്ന് പിടിക്കാനെല്ലാം ബീറ്റാക്കിയിട്ട് നമുക്ക് തൈര് ചേർത്തിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കണം. പിന്നെ ഞാനിതിലേക്ക് ഇപ്പോൾ ഒരു കാര്യം കുറേ ചേർക്കാറുണ്ട് കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഞാനിതിലേക്ക് ഹോമം കാരം സീഡ്സാണ് ഇതിലേക്ക് അജുവൈന് 1 ടീസ്പൂണായിട്ട് ഞാൻ ഇതിലേക്ക് ചേർക്കണം. പക്ഷെ ഞാൻ നേരത്തെ ചേർക്കാൻ ഞാൻ ഓർമ്മയില്ല, ഇപ്പോൾ ഓർമ്മ വന്നിട്ട് ഞാൻ ചേർത്തിട്ടുണ്ട് 1 ടീസ്പൂൺ അജ്വൈൻ സീഡ്സ്, പിന്നെ ഹോമമും കാരം സീഡ്. അപ്പോൾ ഞാൻ 3 ഭാഷയ്ക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഭാഷയ്ക്ക് മനസ്സിലാവും അത് നിങ്ങൾക്ക് മനസ്സിലാക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമ്മൾക്ക് ഒരു അര കപ്പ് ഞാൻ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു 3/4 കപ്പ് എനിക്ക് പാലിൻ്റെ ആവശ്യമായതാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പാലൊഴിച്ചിട്ട് നന്നായിട്ട് നമ്മൾക്ക് കുഴച്ചെടുക്കണം. പിന്നെ പാല് ചെറിയൊരു ചൂടായിട്ട് വേണം കേട്ടോ, നമ്മൾക്ക് ഒരുപാട് തണുത്ത പാൽ എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നന്നായിട്ട് എല്ലാം ചൂട് പാലുണ്ടാവില്ലേ, ആ പാല് നമ്മൾ എടുക്കണം കേട്ടോ. പിന്നെ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് മാവ് ഇവിടെ നമ്മൾക്ക് ഫസ്റ്റ് കുഴച്ചെടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ബട്ടറിൻ്റെ മാവ് നമ്മൾ കുഴച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സംഭവം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചന ബട്ടറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂണായിട്ട് ഓയിൽ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് നമുക്ക് ഓയിൽ തടവി കൊടുത്തിട്ട് ഇല്ല സോറി എന്ത് പറയാം, മറ്റേ ഗ്രീസാക്കിയിട്ട് നമ്മൾക്ക് ഈ മാവ് ഇതിലേക്ക് വെച്ചിട്ട് നമുക്ക് 2 മണിക്കൂർ റെസ്റ്റ് കൊടുക്കണം കേട്ടോ. അപ്പോൾ മാക്സിമം ആയിട്ട് നമുക്ക് 3 മണിക്കൂറായ ഏറ്റവും നല്ലത് തന്നെ. അപ്പോൾ 2 മണിക്കൂർ ഇതിലേക്ക് റെസ്റ്റ് കൊടുക്കണം. അപ്പോൾ ഇതിൽ വേണമെങ്കിൽ മൽമൽ തുണിയോ അല്ല സോക്ക് ചെയ്ത് കുറച്ച് വെള്ളം നന്നായി പിഴിഞ്ഞിട്ട് വേണമെങ്കിൽ മൂടി വെക്കുക, അല്ലാണ്ട് ഇതേപോലത്തെ ഒരു പ്ലേറ്റ് എടുത്തിട്ട് മൂടി വെക്കുക. പക്ഷേ കാട്ടിതൊന്ന് തട്ടി കൊടുക്കാൻ, കാട്ടിതൊന്ന് മാവ് നമുക്ക് ഡ്രൈ ആവാൻ പാടില്ല കേട്ടോ. അപ്പോൾ 2 മണിക്കൂർ നമ്മൾക്ക് ഇനി മാവ് സൈഡിലേക്ക് മാറ്റി വയ്ക്കുക. അപ്പോൾ ഇങ്ങനെ അവർക്ക് വേറെ ഒരു സ്റ്റഫിങ് തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ കടല പരിപ്പാണ് ഇത് എടുത്തിട്ടുണ്ട്. ഇത് ചനദാൽ തന്നെ നമ്മുടെ എൻ്റെ ഭാഷയിൽ പറയുമ്പോൾ ചനദാൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ഭാഷയിൽ പറയുമ്പോൾ കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട് ഒരു കപ്പും. ഇനി ഇതിലേക്ക് ഞാൻ ഇന്നലെ രാത്രി തന്നെ വെള്ളത്തിൽ സോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ട് വാഷാക്കിയിട്ട് ഓവർ നൈറ്റ് ഞാൻ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചത് തന്നെ. അപ്പോൾ സോക്ക് ചെയ്തിട്ട് ഈ കടലപ്പരിപ്പാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് വെള്ളം എല്ലാം ഊട്ടി ശേഷം ഇതിലേക്ക് നന്നായി നമ്മൾക്ക് ഇനി ഞാൻ ആ ബൗളിൽ എടുത്തല്ലേ അതേ സെയിം ബൗളിലേക്ക് ഞാൻ ഒരു ബൗൾ ഇതിലേക്ക് വെള്ളം ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഫിംഗേഴ്സ് കാണിക്കുന്നു, ഇത്ര വെള്ളം നമ്മുടെ മേലെ നിൽക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് 2 വിസിലാക്കി എടുക്കണം നമ്മൾ. ഇനി ഇതൊരു സ്റ്റഫിങ് ആണ് കേട്ടോ. ഇത് നമുക്ക് പിന്നെ ഞാൻ നേരത്തെ ഷോലെ ബട്ടറിൻ്റെ റെസിപ്പി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എൻ്റെ ചാനലിൽ. അതിൽ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതിൽ നിങ്ങൾ പോയി നോക്കിക്കോ. അപ്പോൾ ഇന്നത്തെ നമ്മൾ പറയുമ്പോൾ ഇന്ന് കറി ഇതൊന്നും ഞാൻ വെക്കില്ല കേട്ടോ. നമ്മൾ സ്റ്റഫിങ് ആയിട്ട് നമുക്ക് ചന ബട്ടറിൻ്റെ റെസിപ്പി തന്നെ നിങ്ങളുടെ കൂടെ ഷെയർ ആക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്കിത് പരിപ്പ് നന്നായിട്ട് വേവിച്ച് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല വെന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് നമ്മുടെ പരിപ്പും. ഇതേപോലത്തെ നമുക്ക് ഇനി പരിപ്പിൻ്റെ വെള്ളം മാത്രം ഊട്ടിയിട്ട് നമുക്ക് പരിപ്പ് മാത്രം എടുക്കണം കേട്ടോ. ഇതിലേക്ക് വെള്ളം ഇതൊന്നും ചേർത്ത് കൊടുക്കണ്ട. ഞാൻ നന്നായിട്ട് നമുക്ക് ഒന്ന് പേസ്റ്റ് മറ്റേ അരച്ചെടുക്കണം കേട്ടോ. നമുക്ക് മിക്സിയിൽ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുക്കണം. പിന്നെ ഇതേപോലെ തന്നെ ഇതിൽ ഒന്ന് ഒട്ട വെള്ളം ഇതൊന്നും ഒഴിക്കണ്ട കേട്ടോ. വെള്ളം ഇതൊന്നും ഒട്ടും പാടില്ല. അപ്പോൾ ഇതേപോലത്തെ നന്നായിട്ട്, പക്ഷെ അത് നല്ല നമ്മുടെ പരിപ്പ് നന്നായി വേവിച്ചെടുത്തിട്ടുണ്ടല്ലേ, അതെന്തായാലും നന്നായിട്ട് ഒന്ന് പൾസിൽ മോളിൽ നമ്മൾക്ക് ഒന്ന് പ്രസ് ആക്കിയിട്ട് ഇതേപോലത്തെ ഒന്ന് അരച്ചെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ എന്താ പരിപ്പ് എല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഞാനിപ്പോൾ ഇവിടെ വേറെ ഒരു ഫ്രൈ പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂൺ ഓയിൽ, പിന്നെ ഇതിലേക്ക് ഓരോ ടീസ്പൂണായിട്ട് കടുകും 1 ടീസ്പൂണായിട്ട് ചെറിയ ജീരകവും, പിന്നെ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഫ്ലെയിം നല്ല ഓയിൽ ചൂടായ ശേഷം ഫ്ലെയിം നമുക്ക് ലോ ആക്കി എടുക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിൽ പച്ചമുളക്, അപ്പോൾ എൻ്റെ ടേസ്റ്റ് അനുസരിച്ചിട്ട് ഞാൻ എൻ്റെ കുട്ടികൾക്ക് ടേസ്റ്റ് അനുസരിച്ചിട്ട് ഞാൻ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ എരിവ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടെ പച്ചമുളക് കൂട്ടിയാൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് ആവശ്യത്തിൽ ഉപ്പ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായി നമ്മുടെയൊക്കെ നേരത്തെ പരിപ്പ് നമുക്ക് പൊടിച്ച് വെച്ചില്ലേ, ഈ പരിപ്പ് ഇതിലേക്ക് ചേർത്തി കൊടുക്കണം കേട്ടോ. നമുക്ക് ഫസ്റ്റ് ഇതിലേക്ക് ഈ പരിപ്പ് ചേർത്തി കൊടുക്കണം. ഇനി കുറച്ച് പൊടി മസാലകൾ ഉണ്ട് കേട്ടോ, അത് നമുക്ക് ഒന്ന് ചേർത്തി കൊടുക്കണം. ഇപ്പോൾ ഫ്ലെയിം നമുക്ക് ലോ ഫ്ലെയിം തന്നെ കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണായിട്ട് ജീരക പൊടിച്ചത്, 2 ടീസ്പൂണായിട്ട് മല്ലിപ്പൊടിയും, പിന്നെ 1 ടീസ്പൂണായിട്ട് ആംചൂർ പൗഡർ, മാങ്ങപ്പൊടി, പിന്നെ ഹാഫ് ടീസ്പൂണായിട്ട് ചാട്ട് മസാല. ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കട്ടെ. നിങ്ങൾക്ക് നല്ല എരിവ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് 1 ടീസ്പൂണായിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പക്ഷെ ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടില്ല. എന്തായാലും എൻ്റെ കുട്ടിക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇതിലേക്ക് കൂടുതൽ എരിവാക്കി അവർ കഴിക്കില്ല. അത് കാരണം ഞാൻ ഇതിലേക്ക് മുളക് പൊടി ചേർത്തിട്ടില്ല. പച്ചമുളകിൻ്റെ എരിവ് മാത്രം വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയില ഫ്രഷ് മല്ലിയില ഇതിലേക്ക് നമ്മൾക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ലോ ഫ്ലെയിമിൽ നമ്മൾ ഇതേപോലത്തെ ഒന്ന് നന്നായിട്ട് നമ്മൾക്ക് കട്ട് ചെയ്തൊന്ന് എല്ലാം മാറി കിട്ടുന്ന വേറെ നമുക്ക് ഇതേപോലത്തെ ഒന്ന് നമ്മൾക്ക് സ്റ്റഫിങ് ഫ്രൈ ആക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് സ്റ്റഫിങ് നല്ല തണുപ്പായിട്ടുണ്ട്. ഇനി നമ്മുടെ എങ്ങനെ ഇനി അടുത്ത പരിപാടി തുടങ്ങാം. അപ്പോൾ ഞാൻ സ്റ്റഫിങ് ഇവിടെ കുറച്ച് ആവശ്യത്തിൽ നമുക്ക് തൊടാൻ പറ്റുന്നുണ്ട്, അത്ര തണുപ്പായിട്ടുണ്ട്. ഇനി നമുക്ക് 2 മണിക്കൂർ ആയിട്ടുണ്ട്. മാവ് നല്ല റേസ്റ്റ് ആയിട്ടുണ്ട്. ഇതാ നോക്കിക്കോ, നമുക്ക് മാവ് കുറച്ച് കൂടെ സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് 2-3 മിനിറ്റ് ജസ്റ്റ് മാവൊക്കെ ഇങ്ങനെ കുഴച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ മസാജ് ആക്കുമ്പോൾ എക്സ്ട്രാ സോഫ്റ്റ്നെസ് വരുന്നുണ്ട് കേട്ടോ, മാവൊക്കെ എക്സ്ട്രാ സോഫ്റ്റ്നെസ് തന്നെ. പിന്നെ ഒന്നാമത്തെ നമുക്ക് ഇതിലേക്ക് ഈസ്റ്റ് ഇതൊന്നും ഈസ്റ്റും പിന്നെ ബേക്കിംഗ് പൗഡർ ഇതൊന്നും ചേർത്തിട്ടില്ല. ആകെ ഒരു ബേക്കിംഗ് സോഡ മാത്രം ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈസ്റ്റ് ഇതൊന്നും ചേർത്തിട്ടില്ല. ഇതേപോലെ തന്നെ ഞാൻ ഈസ്റ്റ് ഇതൊന്നും ചേർക്കാണ്ട് അത് 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് ബട്ടൂര തയ്യാറാക്കി എടുക്കാം. അങ്ങനത്തെ റെസിപ്പിയാണ് ഞാൻ ഇതിൽ മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടെ ചോല ബട്ടൂറുണ്ട്, മറ്റേ ചോലൻ്റെ കൂടെ റെസിപ്പി ഞാൻ അതിൽ കൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നിങ്ങൾക്ക് ഞാൻ ആ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇതേപോലത്തെ നമ്മൾക്ക് ഇനി നിങ്ങൾക്ക് എത്ര വലുപ്പം വേണം, എത്ര ചെറുത് വേണം, അതേപോലത്തെ ഇതിലേക്ക് ബോൾസ് തയ്യാറാക്കി എടുക്കട്ടെ. അപ്പം ഞാൻ ഒരു മീഡിയമായിട്ട് ഞാൻ എൻ്റെ ഇതിൽ ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ടോട്ടൽ ഇത്രയും മാവ് ഞാൻ 8-9 ബട്ടൂര എനിക്ക് കിട്ടിയതാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അത്ര വലുപ്പം വേണം, എത്ര ചെറുത് വേണം, എത്ര കട്ടിയായിട്ട് വേണം, എത്ര തിന്നായിട്ട് വേണം. പക്ഷേ ഇത് കുറച്ച് കട്ടിന് ഉണ്ടാവും കേട്ടോ. എന്താ പറയാൻ കാരണം എന്താ, നമുക്ക് ഇതിൽ ഉള്ളിൽ സ്റ്റഫിങ് ആക്കി കൊടുക്കണ്ടല്ലേ. അപ്പോൾ ഇതിലെല്ലാം മസാല ഉള്ളിലാക്കി കൊടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടെ കട്ടിയായിട്ട് വേണം. ഒരുപാട് നൈസായിട്ട് നമ്മൾക്ക് പറത്തി കൊടുക്കുമ്പോൾ ഇത് പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ടാവും. പിന്നെ ഇത് നമുക്ക് ഓയിലിൽ ഫ്രൈ ആക്കി എടുക്കുമ്പോൾ അങ്ങനെ ഓയിൽ കേടാവും കേട്ടോ. മുഴുവൻ ആ എണ്ണയിൽ ഓയിലെല്ലാം സ്റ്റഫിങ് പോവും കേട്ടോ, മിക്സായി കിട്ടും. അത് കാരണം നമ്മൾ ഇതിലേക്ക് കുറച്ച് കട്ടിയായിട്ട് നമുക്ക് പറത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഭൂരി ഉണ്ടാവില്ലേ, ഭൂരിൻ്റെ കാട് കുറച്ച് കൂടെ നമ്മൾക്ക് കട്ടിയായിട്ട്. പിന്നെ ഒന്നാമത്തെ ബട്ടർ നമ്മൾക്ക് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ബട്ടർ എന്തായാലും കുറച്ച് കൂടെ കട്ടിയായിട്ട് തന്നെ ഉണ്ടാവും. അത് ഒരുപാട് നൈസ് ഇതൊന്നും ഉണ്ടാവില്ല.
ഇനിയിപ്പോൾ നമുക്ക് ഓയിൽ ചൂടാക്കാൻ എടുക്കട്ടെ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇവിടെ ഓയിൽ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു ചട്ടിക്ക് ഞാൻ ഓയിൽ വെച്ചിട്ട് അവിടെ ഹൈ ഫ്ലെയിമിൽ ഞാൻ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് എന്നിട്ട് ഡ്രൈ പൊടി ഇതൊന്നും നമ്മൾക്ക് മൈദപ്പൊടി, ഡ്രൈ മൈദപ്പൊടി ഇതൊന്നും ചേർക്കാണ്ട് നമ്മുടെ ഇതിലേക്ക് ജസ്റ്റ് ഓയിൽ ഗ്രീസാക്കിയിട്ട് ഇതേപോലത്തെ ഒന്ന് ഇത്ര നമ്മൾക്ക് ഒരുപാട് വലുതില്ല, ഒരു മീഡിയം പപ്പടം ഉണ്ടാവില്ലേ, ആ രീതിക്ക് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് കുറച്ച് ഓയിൽ തേച്ചിട്ട് ഇതേപോലത്തെ ഒന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ഇവിടെ ഫസ്റ്റ് നോക്കിക്കോ, ഞാനിതിലേക്ക് ഒന്ന് ഡ്രൈ പൊടി ഇതൊന്നും ഞാൻ ഇതിൽ തേച്ചിട്ടില്ല. പിന്നെ ഒന്നാമത്തെ നല്ല ജെന്റ്ലി ആയിട്ട് നമ്മൾക്കൊന്ന് പ്രസ്സാക്കിയിട്ട് നമ്മൾക്ക് റോലാക്കി എടുക്കണം കേട്ടോ. അല്ലാണ്ട് നമ്മൾക്ക് നല്ല അമർത്തിയിട്ടായിട്ട് നമ്മൾ റോലാക്കി എടുക്കുമ്പോൾ അത് എല്ലാ സ്റ്റഫിങ് പുറത്ത് വരും കേട്ടോ. അപ്പം ഞാൻ അതൊന്നും ശ്രദ്ധിക്കണം. പിന്നെ ഓയിൽ നല്ലോണം ചൂടായിട്ടുണ്ട്. നല്ലോണം ചൂട് പറയുമ്പോൾ ഇട്ട അപ്പം തന്നെ കറങ്ങി പോകണ്ട, അത്ര ചൂടാക്കണ്ട. പക്ഷെ നല്ല അത്യാവശ്യത്തിൽ ഓയിൽ ചൂടാൻ വേണം. തണുത്ത ഓയിൽ ഇതൊന്ന് ടെമ്പറേച്ചർ കമ്മിയായിട്ട് ഓയിൽ ഇതൊന്ന് ചേർത്തി കൊടുക്കണ്ട. ഇനി ഇതേപോലത്തെ ജസ്റ്റ് ഒന്ന് ലൈറ്റ്ലി പ്രസ് ആക്കിയിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ ഇതേപോലത്തെ. അപ്പോൾ ഇങ്ങനെ പ്രസ് ആക്കുമ്പോൾ കൂടെ ലൈറ്റ്ലി പ്രസ്സാക്കി കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെയിറ്റ് ഇതൊന്നും അമർത്തിയിട്ടായിട്ട് നമ്മളിങ്ങനെ പ്രസ്സാക്കി കൊടുക്കണ്ട. അപ്പോൾ നന്നായിട്ട് പൊങ്ങി വരും. നല്ല സ്റ്റഫിങ്ങിനുള്ളിൽ. പിന്നെ അതിലുള്ളിലത്തെ സ്റ്റഫിങ്, പച്ചമുളകിൻ്റെ എരിവോ ചാട്ട് മസാലേൻ്റെ ടേസ്റ്റും പിന്നെ മാങ്ങ പൊടി ചേർത്തിട്ടുണ്ട് അതിലൊരു ചെറിയ പുളിപ്പും, അത് നല്ല അടിപൊളി പറയുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ. അപ്പോൾ ഇതേപോലത്തെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലാണ്ട് ഒന്നില്ലേക്ക് ഈവനിങ് സ്നാക്സിനോ അല്ലെങ്കിൽ കുട്ടികൾക്ക് ഇങ്ങനെ രാവിലെ സ്കൂളിൽ പോകുമ്പോൾ ഇതൊക്കെ ആക്കി കൊടുത്താൽ ഏറ്റവും നല്ലതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ ഞാൻ എല്ലാം തിരിച്ച് മറിച്ചിട്ട് നമ്മൾക്ക് ഇതേപോലത്തെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ നിങ്ങൾക്ക് നോക്കുമ്പോൾ അറിയണ്ടല്ലേ എത്ര വെണ്ണ എന്താ പറയുക, എത്ര തടിയുണ്ട്, വെണ്ണയുണ്ട്. അതെനിക്ക് മലയാളം ശരിക്കിന് തടി എന്താ എനിക്ക് പറയാൻ, എനിക്ക് തിന്നോ തിന്ന് തിക്കോ തിന്നോ എനിക്ക് നിങ്ങളുടെ ഭാഷയിൽ എത്ര അറിയില്ല എനിക്ക് പെട്ടെന്ന് പറയാൻ. അപ്പോൾ ഒന്നാം നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയണ്ടല്ലേ, അപ്പോൾ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ നിങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാൻ തീരെ മറക്കണ്ട. അപ്പോൾ എൻ്റെ വീട്ടിൽ ഇത് ചായൻ്റെ കൂടെ നല്ല ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ വീട്ടിലേക്ക് ചായക്ക് ഇത് നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചായൻ്റെ കൂടെ കളിക്കാം, അല്ലാണ്ട് നമ്മൾക്ക് ചന മസാല തയ്യാറാക്കുക, അല്ലെങ്കിൽ ചോലി തയ്യാറാക്കുക, അതിന് കൂടെ നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെ. പക്ഷേ അത് രണ്ട് കൂടെ ഞാൻ വീഡിയോ ഉണ്ടാക്കാൻ വിചാരിച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടി വലുതായിട്ടുണ്ടാവും വീഡിയോ. അത് കാരണം ഇന്ന് ഞാൻ ഈ ചന മസാലേൻ്റെ റെസിപ്പി മാത്രം നിങ്ങളുടെ കൂടെ ഷെയർ ആക്കിയിട്ടുണ്ട്. ഇതെല്ലാം മുന്നേ ഞാൻ ചന മസാലേൻ്റെ റെസിപ്പി അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, ബട്ടറിൻ്റെ റെസിപ്പി. അതിൽ ലിങ്ക് ഞാൻ എന്തായാലും ഐ ബട്ടണിൽ കൊടുക്കുക. അപ്പോൾ ഇതാ നിങ്ങൾക്ക് ഞാൻ ഇപ്പോൾ തൊടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ എത്ര സോഫ്റ്റ് ഉണ്ട് ഇത്. നമ്മൾക്ക് തൊടുമ്പോൾ തന്നെ എന്താ ഒരു ഫീലല്ലേ, ഒരു പൂ പിടിച്ച പോലെ ഉണ്ട് കേട്ടോ. ഒരു റോസ് പൂ നമ്മുടെ കയ്യിൽ പിടിക്കില്ല, അതേപോലത്തെ അത്ര സോഫ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് പറയാനൊന്നുമില്ല, നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ട് എനിക്കൊന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ നിങ്ങൾ തീരെ മറക്കണ്ട. അപ്പോൾ ഇതുവരെ നിങ്ങൾ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് വേറെ ചാനൽ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തൊട്ടവിടെ ബെല്ലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളിൽ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പോൾ എല്ലാ ഡെയിലിത്തെ വീഡിയോത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കിട്ടും. അപ്പോൾ ഇതേപോലത്തെ എല്ലാ റെസിപ്പി നിങ്ങൾക്ക് കറക്റ്റ് സമയത്തിൽ കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ നിങ്ങൾ മറക്കണ്ട, ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇതാ ഇതേപോലത്തെ ഞാൻ ഇനി അടുത്ത വീഡിയോക്ക് നല്ല അടിപൊളിയായിട്ടൊരു റെസിപ്പി കൊണ്ടുവരാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you. Stay happy.